സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ ആഗ്രഹം ഏതായിരുന്നാലും വരാഹി ദേവിയുടെ ശക്തി കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് സാധിച്ചു കിട്ടും. അത്തരത്തിലുള്ള ഒരു ശക്തി ചക്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പല ആഗ്രഹങ്ങളും നമുക്കുണ്ടായിരിക്കും. ഈ ആഗ്രഹങ്ങൾ നടക്കാതെ വരുന്ന സന്ദർഭങ്ങളിൽ വല്ലാണ്ട് നമ്മുടെ മനസ്സിലേക്ക് സങ്കടവും ദുഃഖവും ഇരച്ചെത്തും. ഈ ഒരു ലോകത്ത് നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. ശുഭാപ്തി വിശ്വാസത്തോടും കഠിനാധ്വാനത്തോടും കൂടി ഏതൊരു കാര്യത്തെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാലും അതിനെ നേടിയെടുക്കുവാൻ നമുക്ക് നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ ഇത് പലപ്പോഴും നമ്മൾ വിസ്മരിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഏതൊരാഗ്രഹത്തെയും സഫലീകരിക്കാൻ പോകുന്ന ഒരു ശക്തി ചക്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ അത്തരത്തിലൊരു പുരാതന വിദ്യയെക്കുറിച്ച് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത് വെറും ഒരു മന്ത്രവാദമാണ് എന്നോ അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസമാണ് എന്നോ ചിന്തിക്കാതെ വിശ്വാസത്തോടുകൂടി നമ്മളിത് അനുഷ്ഠിക്കുമെങ്കിൽ നമ്മുടെ ഉള്ളിലെ ശക്തിയെ ഉണർത്താനും പ്രപഞ്ചത്തിലെ ഊർജവുമായി താതാത്മ്യം പ്രാപിക്കുവാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുവാന് ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത് പുലർച്ചെ 4 മണി മുതൽ 9 മണി വരെയുള്ള ഒരു സമയവും രാത്രി 8 മണി മുതൽ 12 മണി വരെ വരുന്ന ആ ഒരു സമയക്രമത്തിനു മുകളിലാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതൊരു സമയം ആണോ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കുവാൻ സാധിക്കുക, ആ ഒരു സമയം, ആ ഒരു സന്ദർഭം തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് വിശ്വാസത്തോടുകൂടി ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ വിശ്വാസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിശ്വാസമില്ലാതെ നമ്മൾ ഏതൊരു കർമ്മം ചെയ്തിട്ടും യാതൊരു ഗുണവുമില്ല. ഇനി ഈശ്വരനിൽ പരിപൂർണ വിശ്വാസമുള്ള ഒരാള് ഒരു കർമ്മം ചെയ്തില്ല എങ്കിൽ പോലും ഈശ്വരനിൽ ഉള്ള ആ ഒരു ഭക്തി, ആ ഒരു വിശ്വാസം കൊണ്ട് ഏത് പ്രതിസന്ധിയെയും പ്രതികൂല ഘട്ടത്തെയും ആ ഒരു വ്യക്തിക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയിട്ടുള്ള സമയമൊക്കെ തന്നെ പ്രകൃതി വളരെ ശാന്തമായിരിക്കുന്ന സന്ദർഭമാണ്. ഈ സമയത്തെ ഊർജം നമുക്ക് വളരെ അനുകൂലം ആയിരിക്കും എന്നുള്ളതാണ്. മറ്റ് സന്ദർഭങ്ങളിൽ നമ്മൾ വളരെ ടയേർഡായിരിക്കും. ഒരുപക്ഷെ അർദ്ധരാത്രി കഴിഞ്ഞാൽ ഇതിലും ശാന്തമാകില്ലേ എന്ന് ചോദിച്ചാൽ അപ്പോൾ നമുക്കൊരിക്കലും ഈ ഒരു കർമ്മത്തിലേക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. കാരണം വല്ലാണ്ട് നമ്മൾ ഉറങ്ങിപ്പോകും. അപ്പൊ ഈ പറഞ്ഞ സമയക്രമം ഈ കർമ്മം ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഈ കർമ്മം ചെയ്യുന്നതിന് നിങ്ങളുടെ ഗൃഹത്തിലെ ഏറ്റവും ശാന്തമായ ഒരു മുറി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് അവിടെ ചെന്നിരുന്നു കൊണ്ട് ഈ കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഒന്നുകൂടി പറയാണ്, ഈ കർമ്മത്തിന് പരിപൂർണമായ വിശ്വാസമാണ് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാകേണ്ടത്. വരാഹി ദേവിയിലും ഈ കർമ്മത്തിലും ഉറച്ച വിശ്വാസം നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ടുള്ള ഓരോ ചുവടും വെക്കുവാൻ. അപ്പൊ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുമെന്ന് എപ്പോഴും അത് മനസ്സിലാക്കുക. അപ്പൊ ഏത് കാര്യമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് അത് നമ്മുടെ മനസ്സിൽ പ്രാരംഭഘട്ടത്തിൽ തീർച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോ തൊഴിൽ സംബന്ധമായ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് എങ്കിൽ ആ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്ത്? ചിലപ്പോൾ ചിലർക്ക് സ്ഥാനക്കയറ്റമായിരിക്കാം, ചിലർക്ക് ഉചിതമായൊരു തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കാം. ഇനി അതല്ല, ചിലർക്ക് ചില സ്വപ്നങ്ങൾ ഉണ്ടാകും, എനിക്ക് ഇന്നത് ആയിത്തീരണം അല്ലെങ്കിൽ ഇന്നത് എനിക്ക് നേടണം. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളത് മനസ്സിൽ തീർച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനിയിപ്പോ വലിയൊരു കടബാധ്യതയിൽ നിങ്ങൾ അകപ്പെട്ട് വളരെയധികം വിഷമിക്കുകയാണ്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ എൻ്റെ കടബാധ്യതകൾ വളരെ പെട്ടെന്ന് എനിക്ക് ആ ഒരു ധനം കണ്ടെത്തി ആ കടം വീട്ടുവാൻ സാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മത്തിലേക്ക് ഇടപെടുക. അപ്പൊ നിങ്ങൾ ദേവിയെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, ഭഗവതി, ഞാൻ ഈ ഒരു കർമ്മം ചെയ്തു കഴിയുമ്പോൾ ഇതിന്റെ ആ ഒരു ഫലം എനിക്ക് അനുകൂലമായി തീരണേ, അതിനായിട്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ഈ ഒരു കർമ്മത്തിനും നിങ്ങളുടെ ആഗ്രഹത്തിനും മുന്നോട്ടുള്ള ജീവിതത്തിനും ഒരു പുതിയ പ്രതീക്ഷ, ഒരു പുതിയ വെളിച്ചം സമ്മാനിക്കും എന്നത് കൂടിയുമാണ്. ഇനി കർമ്മത്തിന്റെ വിശദമായ കാര്യത്തിലേക്ക് കടക്കാം. സമചതുരാകൃതിയിലുള്ളൊരു പേപ്പർ നിങ്ങൾ കഷ്ണിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് വെളുത്ത നിറത്തോടു കൂടിയ മറ്റൊന്നും എഴുതാത്ത വരയില്ലാത്തൊരു പേപ്പറായിരിക്കാൻ ശ്രദ്ധിക്കുക. ശേഷം ഇതിലേക്കൊരു ഷഡ്കോൺ നിങ്ങൾ വരച്ചു ചേർക്കുക. ഷഡ്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 കോണുകളുള്ള ഒരു നക്ഷത്രം പോലെ ഇരിക്കും കാണുമ്പോൾ. അതായത് 2 ത്രികോണങ്ങൾ ഒരേ അളവിൽ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ അത് ഷഡ്കോണായി. അപ്പൊ അളവുകളൊന്നും തെറ്റാണ്ട് നിങ്ങൾ 2 ത്രികോണങ്ങൾ ഇങ്ങനെ നേർ വിപരീത ദിശയിൽ വരുന്ന രീതിയിൽ 6 കോണുകളായി മാറുന്ന രീതിയിൽ ഈ നക്ഷത്ര ചിഹ്നം വരയ്ക്കുക. ഈ ഷഡ്കോൺ പ്രപഞ്ച ശക്തിയുടെ സംയോജനത്തെയും സന്തുലിത അവസ്ഥയെയും സൂചിപ്പിക്കുന്നതാണ്. ശ്രീചക്രമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ ത്രികോണങ്ങൾ വ്യത്യസ്തങ്ങളായ രീതിയിൽ അതിനെ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു രൂപമാണ് ശ്രീചക്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിന്റെ ഒരു ഘടന എന്ന് പറയുന്നത്. പുരാതന കാലം മുതൽക്ക് തന്നെ ഈ ഒരു ചിഹ്നത്തിന് പല മതത്തിലും, പ്രത്യേകിച്ച് ഹൈന്ദവ മതത്തില് വളരെ വലിയ പ്രാധാന്യം കൊടുത്തു കാണുന്നുണ്ട്. പച്ച നിറത്തോടു കൂടിയ മഷിയോട് കൂടിയ പേന ഉപയോഗിച്ച് വേണം, അല്ലെങ്കിൽ ഒരു സ്കെച്ചോ മാർക്കറോ ഉപയോഗിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇത് വരയ്ക്കുവാൻ. അതിനുശേഷം ബാഹ്യ ത്രികോണങ്ങളുടെ ഉള്ളില് വ എന്ന അക്ഷരം നിങ്ങൾ എഴുതുക.
ത്രികോണങ്ങളുടെ പുറത്ത് ആറ് ഭാഗത്തും യാ എന്ന അക്ഷരവും നിങ്ങൾ രേഖപ്പെടുത്തുക. ശേഷം ഈ ചക്രത്തിന്റെ മധ്യഭാഗത്ത് വജ്രമുഖി, മഹാമുഖി എന്നിങ്ങനെ അമ്മയുടെ രണ്ട് ദിവ്യനാമങ്ങൾ വരച്ചിടുക, അല്ലെങ്കിൽ അത് എഴുതി വെക്കുക. ഇതുപോലെയുള്ള കർമ്മങ്ങളിൽ പച്ച മഷി ഉപയോഗിക്കണം എന്ന് പറയുന്നത് പച്ച നിറം സമൃദ്ധിയെയും വളർച്ചയെയും സൂചിപ്പിക്കുന്നതായതുകൊണ്ടാണ്. നമ്മളിങ്ങനെ നിർമ്മിച്ച ഈ ശക്തി ചക്രത്തെ വാഴയിലയിലോ ഒരു തളികയിലോ നമ്മൾ സ്ഥാപിക്കുക, അല്ലെങ്കിൽ അതിനെ വെക്കുക. ഇനി ഒരു മൺചിരാതിൽ നെയ്യ് ഒഴിച്ച് നിങ്ങൾ ഒരു വിളക്ക് കൂടി തെളിക്കുക. നിങ്ങളുടെ ഗൃഹത്തിൽ ഓട്ടുവിളക്കുണ്ടെങ്കിൽ അതിൽ നെയ്യ് ഒഴിച്ച് തെളിക്കാം. നെയ്യ് ഒഴിച്ച് തെളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം വരാഹി ദേവിക്ക് നെയ്വിളക്ക് അതിവിശേഷമാണ്. അതിൽ തന്നെ മൺവിളക്കാണ് ഏറ്റവും ശ്രേഷ്ഠം ദേവിയെ സംബന്ധിച്ചിടത്തോളം. ഓട്ടുവിളക്കുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കൊളുത്താം, ഒരു പ്രശ്നവുമില്ല. വരാഹി ദേവിയുടെ ചിത്രമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറിയ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടി അവിടെ ഒരുക്കി വെക്കുന്നത് ഈ കർമ്മത്തിന് വേഗത്തിലുള്ള ഫലം നേടിത്തരുന്നതാണ്. ഇനി ഒരു ചന്ദനത്തിരി കൊളുത്തി വരാഹി ദേവിയുടെ ആ ഒരു രൂപവും ഭാവവും ഒക്കെ മനസ്സിൽ ഭാവന ചെയ്തുകൊണ്ട് ഞാൻ ഈ കർമ്മം ചെയ്യുന്നതിലൂടെ മനസ്സിൽ ആലോചിച്ച കാര്യങ്ങൾ ഭഗവതി എനിക്കൊരു തടസ്സവും കൂടാതെ നടത്തി തരണമേ എന്ന് ഹൃദയപൂർവ്വം നിങ്ങൾ ഭഗവതിയോട് വിളിച്ചപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക. ശേഷം നിങ്ങളിങ്ങനെ കൊളുത്തി പിടിച്ച ചന്ദനത്തിരി ആ ഒരു ചക്രത്തിന്മേൽ വലതുഭാഗം ഒഴിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പ്രദക്ഷിണ ദിശയിൽ ഒഴിഞ്ഞുകൊണ്ട്, ക്ലോക്ക് വൈസ് ആയിട്ട് ഒഴിഞ്ഞുകൊണ്ട് ഇനി പറയുന്ന മന്ത്രം 48 തവണ നിങ്ങൾ അത് ജപം ചെയ്യുക. ഒരു 48 തെച്ചിപ്പൂക്കൾ അതിൻ്റെ നാമ്പ് കളഞ്ഞ് നിങ്ങൾ മാറ്റി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓരോ തവണയും മന്ത്രം ജപിച്ച് ഈ ഓരോ തെച്ചിപ്പൂവ് ആ ഒരു ചക്രത്തിലേക്ക് അർച്ചന ചെയ്ത് കൊടുക്കുന്നതും അതിവിശേഷമാണ്. മന്ത്രം യവ വജ്രമുഖി യവ മഹാമുഖി എന്നിങ്ങനെയാണ്. മന്ത്രം 48 തവണ നിങ്ങൾ ഇങ്ങനെ ചൊല്ലി പൂർത്തീകരിച്ച ശേഷം ഈ ചക്രത്തിൽ നിന്ന് പൂക്കളെല്ലാം നീക്കി ആ ചക്രത്തെ എടുത്ത് രണ്ടായിട്ട് മടക്കി ഏതെങ്കിലും ഒരു നാമപുസ്തകത്തിന്റെ ഒരു ഭാഗത്ത് നിങ്ങൾ അതിനെ സൂക്ഷിക്കുക. ഈ ഒരു കർമ്മം ചെയ്ത് ലളിതമായ ആഗ്രഹങ്ങൾ 21 ദിവസങ്ങൾക്കുള്ളിലും, അതികഠിനമായ ആഗ്രഹങ്ങളാണെങ്കിൽ അത് ഉദ്ദേശം ഒരു 48 ദിവസങ്ങൾക്കുള്ളിലും നമുക്കത് നടന്നു കിട്ടും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറിമറിയും. അത്തരത്തിൽ നിങ്ങളുടെ സ്വപ്നം ചിലപ്പോൾ യാഥാർത്ഥ്യവൽക്കരിച്ചാലും ആയെന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യവൽക്കരിക്കുമ്പോൾ ഈ ഒരു ചക്രത്തെ എടുത്ത് നിങ്ങൾക്ക് ഒന്നുകിൽ ഏതെങ്കിലും വൃക്ഷച്ചുവട്ടിൽ അതിനെ ഉപേക്ഷിക്കാം, അല്ലാത്ത പക്ഷം ഇതിനെ ജലാശയത്തിൽ നിങ്ങൾക്കതിനെ ചുരുട്ടി ഉപേക്ഷിക്കാവുന്നതാണ്. ഇനി നടന്നാലും ഇല്ലെങ്കിലും ഒരു 48 ദിവസത്തിന് ശേഷം നിങ്ങളിതിനെ സൂക്ഷിക്കേണ്ടതില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഈ സമയത്തിനുള്ളിൽ നടന്നില്ല എന്നിരിക്കട്ടെ, ഒരിക്കലും അതിൽ വിഷമിക്കേണ്ടതില്ല. കാരണം ആ ഒരു കാര്യം അപ്പോൾ നടക്കാതിരുന്നത് നിങ്ങളുടെ നന്മയായിട്ട് കണ്ട് അതാണ് ഭഗവതി നൽകിയ അനുഗ്രഹം എന്ന് ചിന്തിച്ച് സമാധാനപ്പെടുക. അതിലും വലിയ രീതിയിൽ ആ ആഗ്രഹം സഫലീകരിക്കാൻ ഭഗവതി പിന്നീട് നിങ്ങൾക്ക് അവസരം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോ മനസ്സിലെ ഏത് ആഗ്രഹമായിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ട് അത് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കടമായിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, ബന്ധങ്ങളിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളായിക്കോട്ടെ, ഇനി കച്ചവട സംബന്ധമായിട്ട് ആയിക്കോട്ടെ, ബിസിനസ് പുരോഗതി ആയിക്കോട്ടെ, ഇങ്ങനെ എന്തുമായിക്കോട്ടെ, ഈ ഒരു ശക്തി യന്ത്രം നിങ്ങളെ അതിന് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.